അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് അയിലക്കാട് ചിറക്കലാണ്, കായലോരത്തുള്ളൊരു പഴയ ഹോട്ടലിലാണ്. ഈ ഹോട്ടലിൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. കുറേ ആൾക്കാരൊക്കെ എടുത്ത വീഡിയോ ആണ്, പക്ഷെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ അവിടെ നിന്ന് ചെന്ന് ചോദിച്ചു നോക്കട്ടെ, പറ്റുമെങ്കിൽ ഒരു നമുക്കൊരു വീഡിയോ ചെയ്യാം. ഉറപ്പില്ല, പക്ഷെ തിരക്കുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സമ്മതിക്കില്ല. എന്നാലും പോയി ചോദിച്ചു നോക്കാം. ഓക്കെ. അപ്പോൾ കായലോരത്ത് നമ്മൾ മേലുണ്ട് താഴെയുണ്ട് ഇതിൻ്റെ സ്ഥലങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ ആണിത്. നല്ല വ്യൂ ആണ്. വ്യൂ ഒക്കെ കണ്ടിരുന്നിട്ട് ചോറ് കഴിക്കുക കായലോരം. ഓക്കെ, ഇത് കുറച്ചുകൂടി മേലെ കയറി. ആ മൂപ്പര് സമ്മതിക്കില്ല. സുഹൃത്തുക്കളെ, അയക്കര കായം പറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓർഡർ അനുസരിച്ചിട്ടാണ് ഇത് വറുത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളെ കരിമീനാണ്. അപ്പോൾ നമ്മൾ ഓരോ കരിമീനും കാണിച്ചു കൊടുത്തിട്ട് അതിനനുസരിച്ച് ഓർഡർ പ്രകാരം വറുത്ത് കൊടുക്കും.
എന്ത്
അതുപോലെ തന്നെ ഇത് കാളാഞ്ചിയാണ്. ഇതും അതുപോലെ തന്നെ ഇത് തിലോപ്പിയാണ്.
കൊടുത്തോളൂ കൊടുത്തോളൂ.
ഇത് തിലോപ്പിയല്ലേ?
ആ, ഇത് സിലോപ്പിയ, ഇത് കണ്ണൻ.
ഇത് രണ്ടും തിലോപ്പിയാണ്. ഇത് കണ്ണൻ കഷ്ണം കഷ്ണാക്കിയിട്ടാണ് കൊടുക്കുക. ഇപ്പം നമ്മളെ മുതലാളി ഇവിടെ വറുത്തോണ്ടിരിക്കുന്നുണ്ട്.
മുതലാളി അവിടെ
ഇത് വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ
ഷെരീഫ കൊളാക്കി. ഏ അതിലുണ്ട്.
കരിമീൻ വറുത്തതാണ്.
ഷെരീഫ മൂപ്പയാള് കൊളാക്കി. മൂപ്പയാളെവിടെ?
മുതലാളിയാണ് ഇതിൻ്റെ മുതലാളിയും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മീനിൻ്റെ സ്പെഷ്യൽ ഫ്രൈ ഉണ്ടാക്കുന്ന ആളാണ്.
ഇത് സിലോപ്പി വലുതുപോലെ.
ഇത് ചിക്കൻ ചില്ലിയാണ് കേട്ടോ, അതും കൂടെ ഇവിടെ ഉണ്ട്.
അയക്കറുണ്ട്, കാളഞ്ചി
ഇത് ചിക്കൻ ചില്ലി വറുത്ത് വെച്ചത്.
അയക്കറുണ്ട്.
ഇത് കായം പറ്റിയത്. കൂന്തൽ റോസ്റ്റ് റെഡി ആവുന്നുണ്ട്.
പീസാണെന്നറിയാം. അയക്കറ അത് കാളഞ്ചിയോ?
അതാണ് സിലോപ്പി. സിലോപ്പി നാടനാണ്,
ചിക്കൻ ചില്ലി വറക്കുന്ന ചേച്ചിയാണിത്.
ഞങ്ങൾക്ക് ഒന്ന്
കൂന്തൽ റോസ്റ്റ് വറക്കുന്ന ചേച്ചിയാണ്.
സിലോപ്പി
അങ്ങനെ ഓരോരോ സെക്ഷൻ ഓരോരുത്തരിങ്ങനെ വറുത്തെടുക്കും, ആൾക്കാരിങ്ങനെ കൊണ്ടുപോയി കഴിക്കും. Okay, thank you thank you. കാളാഞ്ചിനൊന്നും അറിയില്ല.
അങ്ങനെന്താ?
Okay, thank you. അതെന്താ സാറേ, സുഖല്ലേ?
സുഖമാണ്.
എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ എരമംഗലം.
അപ്പോൾ കായലോരത്താണ് ഇന്നത്തെ ക്രിസ്മസ് അല്ലേ? അപ്പോൾ ഇന്ന് ഇവിടുന്ന് കൂടാന്ന് വെച്ച്. ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്. നിങ്ങൾ അവരും കൂടി കൂട്ടി കൊടുക്കും. ഇവിടെ നിന്ന് പറഞ്ഞാൽ കുറേ വർഷം പഴക്കമുള്ള സ്ഥാപനം തോന്നുന്നു അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഈ ഇവിടെ വന്നതിപ്പോൾ ആദ്യമായിട്ടാണ്. നമ്മളിതിനെ പോവാറുണ്ട്, പക്ഷെ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. എന്തൊക്കെയാണ് നിങ്ങളിന്ന് ചോറ് കൂടാണ്ട് എന്തൊക്കെയാണ് ഇന്ന് ഫ്രൈ ആയിട്ട്?
ഞങ്ങളൊരു കരിമീൻ, ഒരു അയക്കൂറ.
ആ ആയിക്കോ,
എല്ലാതും ടേസ്റ്റ് ചെയ്യാന്നുള്ള
ടേസ്റ്റ് അപ്പോൾ ഓക്കെയാണ്, സംഗതി അടിപൊളിയാണ്. നിങ്ങൾ പുതിയ വന്നിട്ടിപ്പോൾ എങ്ങനെ ഫീലിങ്സ് ഒക്കെ?
കുഴപ്പമില്ല.
അടിപൊളി feeling. Okay, thank you.
നമ്മുടെ ചാനലിന്റെ പേരെന്താ?
ഇതിന്റെ ഇതിന്റെ ഫുഡൊക്കെ ഉഷാറാണ്, അൽഹംദുലില്ലാ.
എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ?
സുഖമാണ്, അൽഹംദുലില്ലാ, സുഖമാണ്.
എവിടെ വരുന്നത്?
ഞങ്ങൾ പെരുമ്പടപ്പ്.
പെരുമ്പടപ്പ്. ഇവിടെ വരാറുണ്ടാ?
ആ, വന്നിട്ടുണ്ട്, പലപ്പോഴും വന്നിട്ടുണ്ട്.
കായലോരം അല്ലേ?
ആയിരം. ആ, ഭക്ഷണമൊക്കെ അൽഹംദുലില്ലാ ഉഷാറാണ്.
എന്തായാലും ഭക്ഷണമൊക്കെ എന്തൊക്കെ ഒന്ന് മേടിച്ചേ?
ഇന്നിപ്പോ എന്താ വാങ്ങി? ചോറ് വാങ്ങി, അ- അയക്കുറ വാങ്ങി, തിലോപ്പിയ വാങ്ങി, ആ, പിന്നെന്താ വേറെ?
ആ, തിലോപ്പി വാങ്ങി, കരിമീൻ വാങ്ങി.
കരിമീൻ വാങ്ങി.
ആ, അപ്പോൾ ഒരു ഫാമിലി ആയിട്ടുണ്ട് ഇറങ്ങി.
ആ, ക്രിസ്മസ് കൂടെയാണ്, ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് ഇവിടെയാണ്. ഓക്കെ, ഒക്കെ അടിപൊളി തന്നെ സാറിനെ എല്ലാവർക്കും.
അടിപൊളി എല്ലാവരും.
എന്താ പേര്? സുഖല്ലേ? ഓക്കെ, എല്ലാവരും നമ്മളെ ഫോളോ ചെയ്യണം കേട്ടാ. Subscribe, follow.
Okay okay.
Thank you thank you.
നമ്മളൊക്കെ എടുത്തോളാം, അതുപോലെ എടുത്തോളൂ.
എല്ലാം എടുക്കാം. നല്ല ഭക്ഷണമാണ്. അതൊക്കെ യൂട്യൂബർമാരാണ്.
എന്താ സുഖല്ലേ?
സുഖം സുഖം, നല്ല സുഖം.
എവിടുന്നാ വരണേ?
ഞങ്ങൾ വേങ്ങരന്ന് വരുന്നു.
അപ്പൊ ഉച്ചക്ക് ചോറുന്ന് ഇവിടുന്ന് ആക്കി.
ഇവിടെ നല്ല നല്ല ഭക്ഷണം കിട്ടും.
ആ, അതാണ് ഇപ്പൊ ഇവിടെ കൂടിയല്ലേ?
ഇത് കൗത്തി എടുക്കണം.
അതാണ് കൂടിയത്. നല്ല ടേസ്റ്റുള്ള മീനും കാര്യങ്ങളൊക്കെ.
അപ്പൊ നമ്മളിപ്പോ ഇന്ന് വാങ്ങിച്ചിരിക്കുന്ന കാളാഞ്ചിയും പിന്നെ ഇതെന്താണ്, കരിമീനാ?
കരിമീന്.
കരിമീന്. അപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ അല്ലേ?
കരിമീൻ. ആ ആ, അതെ, ഉഷാറാക്കി വെക്കാം.
അപ്പൊ എന്തായാലും കായലോരം നമ്മളെ ഭക്ഷണശാല കുറെ പഴക്കമുള്ള ഭക്ഷണശാലയാണ്.
ആ.
എല്ലാവരും നല്ല അഭിപ്രായമാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ അല്ലേ?
നല്ല, ഓ, നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം.
സാറിൻ്റെ അഭിപ്രായം ഓക്കെ അല്ലേ?
നല്ല ഭക്ഷണം. Okay okay.
നല്ല ഭക്ഷണം.
Okay, thank you sir.
Thank you.